Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 332. എല്ലാം ഒരു അഭിനയമാണ്. ജീവിതത്തിലെ ലക്ഷ്യത്തിൽ ലാവണ്യ ഇപ്പോൾ തനിച്ചാണ്. താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവൾ ഒരിക്കലും തന്റെ മാതാപിതാക്കളോട് പറഞ്ഞിരുന്നില്ല. അവൾ ഒരു പുരുഷന്റെ സഹായത്താൽ സിദ്ധാർത്ഥിനെതിരെ പ്രവർത്തിക്കുകയാണ് എന്നും അതിനുവേണ്ടി അവൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ അറിയരുത് എന്നും ലാവണ്യ ആഗ്രഹിച്ചു. തന്റെ നിയന്ത്രണമില്ലാത്ത ഈ പോക്കിൽ അമ്മ തീർച്ചയായിട്ടും വിഷമിക്കും. അത് കാണാൻ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്തോറും അവളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. അതേസമയം താൻ ഹേമന്തിന്റെ കൈക്കുള്ളിലാണെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. അവൻ എപ്പോഴും തനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ പോലെയാണ് പെരുമാറുന്നത്. തെറ്റ് കണ്ടാൽ ശിക്ഷിക്കുമായിരുന്നു, അങ്ങനെ ചെയ്യരുതെന്ന് ശാസിക്കുമായിരുന്നു, വിഷമഘട്ടത്തിൽ തന്നെ ആശ്വസിപ്പിക്കുമായിരുന്നു. ആ ഓർമ്മകൾ അവളിലേക്ക് വീണ്ടും വന്നപ്പോൾ ലാവണ്യക്ക് ഉറക്കെ നിലവിളിക്കാൻ തോന്നി. എന്തുകൊണ്ടാണ് അവനെ മിസ് ചെയ്യുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. മുഖത്തു നിന്നും കൈയെടുത്ത് മാറ്റിയപ്പോഴാണ് കാറിന്റെ സൈഡിൽ ഒരു രൂപം നിൽക്കുന്നത് അവൾ കണ്ടത്. അവളൊന്ന് ഞെട്ടി. അത് അവൾ ഈ നിമിഷം ചിന്തിച്ചിരുന്ന വ്യക്തി തന്നെയാണ്. അതെ, ഹേമന്ത്. താൻ കരഞ്ഞത് അവൻ തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും. ആ ചിന്തയിൽ ലാവണ്യക്ക് നാണക്കേട് തോന്നിയിരുന്നു. എങ്കിലും വിട്ടുകൊടുക്കാനോ താഴ്ന്നു കൊടുക്കാനോ അവൾ തയ്യാറായിരുന്നില്ല. അവൾ വേഗത്തിൽ തന്നെ കണ്ണുകൾ അമർത്തി തുടച്ചു. പിന്നെ കാറിന്റെ വിൻഡോ താഴ്ത്തി. നീ ഇവിടെ എന്താ ചെയ്യുന്നത്? ഞാൻ കരയുന്നത് കണ്ട് ആസ്വദിക്കുകയാണോ? സന്തോഷായില്ലേ നിനക്ക്? ലാവണ്യ അവനെ നോക്കി പൊട്ടിത്തെറിച്ചു. എനിക്കിപ്പോ ഒട്ടും നല്ല സമയമല്ല. അത് നിന്നെ സന്തോഷിപ്പിക്കുന്നുണ്ടല്ലേ? എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളെല്ലാവരും എന്റെ വേദന കണ്ട് ആസ്വദിക്കുകയാണ്. അവൾ പിന്നെയും ആവർത്തിച്ചു. എന്നിട്ടും അവൻ ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണുനീരും വാക്കുകളിൽ നിറഞ്ഞ വേദനയും അതെല്ലാം തന്നെ അവന്റെ ഹൃദയത്തെ സ്പർശിച്ചിരുന്നു. അവൻ അവളോട് കടുത്ത സഹതാപം തോന്നി. ലാവണ്യ, അവൻ വളരെ മൃദുവായെന്ന് വിളിച്ചു. നിന്റെ ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ അത്രയും മോശമാണോടോ? എന്നോട് പറ, നിനക്ക് എന്തു പറ്റി? എന്തിനാ നിനക്ക് ഇത്രയും ദേഷ്യവും സങ്കടമൊക്കെ? അവൻ അവളെ നോക്കി അലിവോടെ തന്നെ ചോദിച്ചു. ലാവണ്യ ആത്മനിന്ദയോടെ ചിരിച്ചു. അപ്പോ ശരിക്കും നിങ്ങൾക്ക് എന്നോട് സഹതാപം തോന്നുന്നുണ്ടോ? അതോ ഞാനൊരു ദുരന്തത്തിലാണെന്ന് തോന്നുന്നുണ്ടോ? പക്ഷേ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നതാ എനിക്ക് നല്ലത്. ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നുണ്ട്. അതിന് പറ്റിയ ഒരാൾ കൂടി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു റിച്ചായ ശക്തനായൊരു മനുഷ്യൻ. അവൻ എന്നെ സഹായിക്കും, എല്ലാവിധത്തിലും സഹായിക്കും. അവനിലൂടെ ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുക്കും. ലാവണ്യ സ്വയം ബോധമില്ലാത്തതുപോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവൾ എന്തോ തീവ്രമായി തെളിയിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഹേമന്തിന് തോന്നി. അവന് അവളോട് അനുകമ്പയും ദേഷ്യവും ഒരുപോലെ തോന്നിപ്പോയി. ഞാനൊരു തമാശ പറയട്ടെ ലാവണ്യ? ഹേമന്ത് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതും അവൾക്ക് മനസ്സിലാവാതെ അവനെ നോക്കി. നീ ദിവസവും കണ്ണാടിയിൽ നോക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ചെന്ന പാടെ നീ ഒന്ന് കണ്ണാടിയിൽ നോക്കണം. വിദ്വേഷം കൊണ്ട് നിന്റെ മനസ്സ് മുഴുവൻ വിഷമയമായി മാറിയിരിക്കുന്നു. അത് നിന്റെ മുഖത്ത് കാണാനും പറ്റുന്നുണ്ട്. നീ ഇന്ന് ശരിക്കും ഒരു പിശാചിനെ പോലെ തന്നെ ആയിട്ടുണ്ട്. അത് പറഞ്ഞു തീർന്നപ്പോൾ ഹേമന്തിന്റെ സ്വരം തീർത്തും പരുക്കനായിരുന്നു. ലാവണ്യയുടെ മനസ്സ് ഒരു നിമിഷത്തേക്ക് മരവിച്ചു. എങ്കിലും പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ അവൾ അധികം സമയമൊന്നും എടുത്തില്ല. അവൾ പരിഹാസത്തോടെ അവനെ നോക്കി ചിരിച്ചു.
ആണെങ്കിൽ നന്നായി പോയി, നിനക്കതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ ലാവണ്യ ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് താൻ എന്നെ വെറുതെ ഉപദേശിച്ചും വിഷമിച്ചും നേരം കളയണ്ട, അവൾ പറഞ്ഞു. അവളെ ഓർത്ത് അവനൊരു നിമിഷ നേരമുണ്ടായ കുറ്റബോധം അങ്ങ് ഇല്ലാതായി. അവന്റെ ഉള്ളിൽ ദേഷ്യവും വെറുപ്പും നിറഞ്ഞു പൊന്തി. മുന്നിൽ നിൽക്കുന്ന സ്ത്രീയെ നോക്കുമ്പോൾ അവന്റെ എല്ലാ നിയന്ത്രണവും നഷ്ടമായതുപോലെ തോന്നി. എന്താണ് ചെയ്യുന്നതെന്നോ പറയുന്നതെന്നോ പോലും അവന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവളുടെ ക്രൂരതയും ആത്മാഭിമാനമില്ലായ്മയും അവൻ വെറുപ്പോടെ നോക്കിക്കണ്ടു. പക്ഷേ അപ്പോഴും അവളോടുള്ള സ്നേഹത്തിന്റെയും ആകർഷണത്തിന്റെയും വികാരങ്ങളെയും നിയന്ത്രിക്കാൻ മാത്രം അവന് കഴിഞ്ഞില്ല. അവൻ പെട്ടെന്ന് എന്തോ ആലോചിച്ച് ഉറക്കെ ചിരിച്ചു. ലാവണ്യ നെറ്റിച്ചുളിച്ച് അവനെ അതൃപ്തിയോടെ നോക്കി. ഇങ്ങനെ ചിരിക്കാൻ മാത്രം തമാശയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെന്താ? അവൾ ഇഷ്ടക്കേടോടെ ചോദിച്ചു. ലാവണ്യ, അവൻ പെട്ടെന്ന് തന്നെ അവളെ സൗമ്യമായി വിളിച്ചു. ഞാൻ പെട്ടെന്ന് ഒരു രസകരമായ കാര്യമോർത്തു. അതിന് നീയുമായി നല്ല ബന്ധമുണ്ട്. അവനൊരു പ്രത്യേക താളത്തോടെ പറഞ്ഞതും ലാവണ്യ പരിഭ്രമിച്ചു. പക്ഷേ അത് മുഖത്ത് പ്രകടമാക്കാതെ അവൾ പരമാവധി ശാന്തയായിരിക്കാൻ ശ്രമിച്ചു. അതേതായാലും എനിക്ക് കേൾക്കണ്ട ഹേമന്ത്, എനിക്കിഷ്ടം പോലെ ജോലി വേറെ കിടപ്പുണ്ട്. അതുകൊണ്ട് തനിക്ക് പറ്റിയ ആരെങ്കിലും കണ്ടെത്തി അവരോട് സംസാരിച്ചിരിക്ക്. വെറുതെ മറ്റുള്ളവരുടെ സമയം മെനക്കെടുത്താതെ. ലാവണ്യ അങ്ങനെ പറഞ്ഞതും അവൻ ഗൂഢമായൊന്ന് ചിരിച്ചു. പിന്നെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. സിദ്ധു ഉറങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ ലാവണ്യ? നമുക്ക് അവനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? രാത്രിയിലായാലും സാരമില്ല. നിന്റെ എത്ര തമാശകൾ എനിക്കവനോട് ഷെയർ ചെയ്യാനുണ്ടെന്നറിയോ? അവൻ കളിയോടെ പറഞ്ഞു. അത് കേട്ട് അവൾ അവനെ സംശയത്തോടെ നോക്കി. മനസ്സിലായില്ലേ? ഞാനൊരു ഉദാഹരണം പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. നീ ആ നീലിമക്ക് വിഷം കൊടുക്കാൻ ഒരാളെ ഏർപ്പാട് ചെയ്തിരുന്നില്ലേ? അവരന്നാ ജോലി കറക്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. പക്ഷേ എന്തു ചെയ്യാൻ, നീലിമ രക്ഷപ്പെട്ടു. എന്നാലും സിദ്ധാർത്ഥ് ഇതറിഞ്ഞാൽ അവൻ നിന്നെ പറ്റിയിട്ട് എങ്ങനെ ചിന്തിക്കും? പറ പറ ലാവണ്യ, നിനക്ക് എന്തു പറ്റി? എന്താ നോക്കുന്നേ? നിനക്കെന്താ തോന്നുന്നേ? ഒരു പ്രത്യേക താളത്തിൽ ഹേമന്ത് ചോദിച്ചു. അത് കേട്ടതും ലാവണ്യ ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ മുഖത്ത് ഭയം നിറഞ്ഞിരുന്നു. അത് കണ്ട് അവന് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അയ്യേ, നീ ഇങ്ങനെ പേടിക്കണ്ട, ഞാനൊരു ഉദാഹരണം പറഞ്ഞതല്ലേ. അവൻ കളിയാക്കിയതും ലാവണ്യ അവനെ ദേഷ്യത്തിൽ നോക്കി. അവളുടെ കണ്ണുകളിൽ അവനോടുള്ള ഇഷ്ടക്കേട് നിറഞ്ഞിരുന്നു. ഇത്രയും നേരം ശാന്തമായിരുന്ന അവളുടെ മുഖത്ത് ക്രൂരത നിറഞ്ഞു. മുന്നിൽ നിൽക്കുന്നവനെ കൈകാര്യം ചെയ്യാൻ സിദ്ധാർത്ഥിനെ പോലെ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ പരമാവധി സ്വയം നിയന്ത്രിച്ചു. എന്നിട്ട് വീണ്ടും പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഹേമന്ത്, എന്തിനാ ഇങ്ങനെ തമാശ പറയുന്നത്? ഞാനിതാ നിന്റെ അരികിൽ തന്നെയല്ലേ. നിനക്ക് പറയാനുള്ളത് എന്തായാലും നീ എന്നോട് തന്നെ പറയാലോ. ഞാൻ കേട്ടോളാം. വെറുതെ എന്തിനാ ഈ നേരത്തെ സിദ്ധാർത്ഥിനെ ബുദ്ധിമുട്ടിക്കുന്നേ? അവൾ ധൃതിയോടെ പറഞ്ഞു. അല്ലാതെ ഈ നിമിഷം ഹേമന്തിനെ ഒതുക്കി നിർത്താൻ മറ്റെന്ത് പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. സിദ്ധാർത്ഥ് വല്ലതും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് പ്രതികാരം ചെയ്യാൻ പോയിട്ട് ഒരു നിമിഷത്തേക്ക് ജീവിച്ചിരിക്കാൻ പോലും കഴിയില്ല. Okay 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 Lavanya, Lavanya പറഞ്ഞാ പിന്നെ അതിനപ്പീലില്ലല്ലോ. ഞാൻ സിദ്ധുവിന് മെസ്സേജ് അയക്കുന്നില്ല. പക്ഷേ അത് നിനക്ക് എൻ്റെ അടുത്തേക്കുള്ള നിലപാട് പോലെ ഇരിക്കും. നീ നന്നായാ ഞാനും നന്നാവും, അതല്ല നീ ചീത്തയാ പിന്നെ ഞാനും ചീത്തയാവും. ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് നിന്റെ പ്രവൃത്തികൾ തീരുമാനിക്കും, അവൻ കളിയോടെ പറഞ്ഞു. അവൾക്ക് ശരിക്കും മടുപ്പ് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ലാവണ്യക്ക് തിരിച്ചൊന്നും തന്നെ ചെയ്യാൻ കഴിയില്ല.
ഹേമന്ത് പറ, നിനക്കിപ്പോ എന്നെ കൊണ്ടെന്താ ആവശ്യം? അവൾ മാക്സിമം നിയന്ത്രിച്ച് പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ട് എന്തെങ്കിലും വേണമെന്ന് തോന്നുന്നു. അതിന് നീ എന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? അവൻ പുരികമുയർത്തി ചെറിയൊരു വഷളത്തരത്തോടെ ചോദിച്ചു. ഒപ്പം പാസഞ്ചർ സീറ്റിലെ ഡോർ തുറന്ന് അവൻ ഉള്ളിലേക്ക് കയറിയിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം, അവൻ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് പറഞ്ഞു. അവൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും എപ്പോഴത്തെയും പോലെ അവൾ അവന് മുൻപിൽ നിസ്സഹായായിരുന്നു. ഹേമന്തിന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. നിശബ്ദമായ അന്തരീക്ഷം കൂടുതൽ ഭയാനകമാക്കി. ആ സമയം ലാവണ്യയുടെ മനസ്സിൽ ഒരു ചിന്ത ഉരുത്തിരിഞ്ഞു. അതും ഒരു വൃത്തികെട്ട ചിന്ത. ഹേമന്ത് ഇരിക്കുന്ന ഭാഗം ഏതെങ്കിലും ഇടത്തേക്ക് ഇടിച്ചു കയറ്റിയാലോ? തീർച്ചയായിട്ടും തനിക്ക് ചെറിയ എന്തെങ്കിലും അപകടം സംഭവിച്ചേക്കാം. പക്ഷേ അത് ഏറ്റവും വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നതും അവനെ തന്നെയായിരിക്കും. ആ ഭ്രാന്തമായ ചിന്ത അവളുടെ തലക്കകത്ത് പൊട്ടിത്തെറിച്ചു. തനിക്ക് ദോഷമായി നിൽക്കുന്നവനെ ഏതു വിധത്തിലും നശിപ്പിച്ചു കളയണം. അതിന് എന്തു ചെയ്യാൻ അവൾ ഈ നിമിഷം തയ്യാറായിരുന്നു. അതിനുവേണ്ടി വണ്ടി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവൾ മനസ്സിൽ വ്യക്തമായി തന്നെ പ്ലാൻ ചെയ്തു. പക്ഷേ അവളുടെ മുഖഭാവം ഹേമന്തിന് വ്യക്തമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം അവളുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകൾ ഓടിക്കളിക്കുന്നുണ്ടെന്നും അവൻ ഊഹിച്ചു. അവൻ അതിനെ പറ്റിയിട്ട് വിശകലനം ചെയ്യുകയും ചെയ്തു. അവൾ എന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഹേമന്ത് ഊഹിച്ചു. പക്ഷേ അതൊന്നും ലാവണ്യ അറിഞ്ഞിരുന്നില്ല. ലാവണ്യയെ പോലെയുള്ള ക്രൂരമായ സ്ത്രീക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയൂ. അവളുടെ കണ്ണുകളിൽ ഒരു മനുഷ്യജീവിതം ഉറുമ്പിന് സമമാണെന്ന് അവന് തോന്നി. അവളുടെ വെറുപ്പിനെല്ലാം നശിപ്പിച്ചു കളയാനുള്ള ശേഷിയുണ്ട്. അത് ആലോചിക്കുമ്പോൾ തന്നെ അവന് സങ്കടം തോന്നി. ഒപ്പം സ്വയം പരിഹസിച്ചു. ഈ സ്ത്രീയോട് ഓരോ തവണയും തോന്നുന്ന അനുകമ്പ സ്വന്തം ജീവൻ പോലും എടുക്കും. എന്നിട്ടും ഓരോ തവണയും താഴ്ന്നു കൊടുക്കുന്ന സ്വന്തം ചിന്താഗതിയോട് അവന് അമർഷം തോന്നി. ലാവണ്യയുടെ സ്നേഹം കിട്ടുമെന്ന് ചിന്തിക്കുന്നത് തന്നെ എന്ത് വിഡ്ഢിത്തരമാണെന്ന് ആലോചിക്കുമ്പോൾ അവൻ ചിരിച്ചു. അത്ര നേരം കാറിനുള്ളിലുണ്ടായിരുന്ന നിശബ്ദത ഇല്ലാതാക്കിയാണ് ആ ചിരി അവൾക്ക് വിചിത്രമായി തോന്നി. ലാവണ്യ ഞെട്ടിപ്പോയി. പിന്നെ സംയമനം പാലിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താ, എന്തെങ്കിലുമുണ്ടോ? നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? അവൾ മൃദുവായി ചോദിച്ചു. ഇനിയിപ്പോ താൻ ഉദ്ദേശിച്ചുകൊണ്ട് മനസ്സിലാക്കിയല്ലോ. ഇല്ല, അങ്ങനെ ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ലാവണ്യയുടെ മുഖം വിളറി. അവൾക്ക് ഭയവും ആശങ്കയും തോന്നി. അപ്പോഴേക്കും ഹേമന്ത് ഫോണ് കയ്യിലിട്ട് കറക്കിക്കൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു എന്ന് വിചാരിക്ക്. അപ്പോ എന്റെ ഫോണിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ഡ്രാഫ്റ്റില്ലേ, അത് എങ്ങനെയോ സിദ്ധുവിന് മെസ്സേജ് ചെയ്യും. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചതാ. ഈ ഫോണുകളിലൊക്കെ ഇപ്പോ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടല്ലോ, ഹേമന്ത് സാധാരണ പോലെ പറഞ്ഞു. ലാവണ്യ അന്നേരം ഉമിനീരിറക്കി. നിനക്ക് മനസ്സിലായല്ലോ? ഓക്കെ, ഞാൻ വിശദമാക്കി തരാം. അതായത് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ എൻ്റെ ഫോൺ ഓഫാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അവസാനമായി പറഞ്ഞ കാര്യമില്ലേ, അത് ഓട്ടോമാറ്റിക്കായിട്ട് സിദ്ധാർത്ഥിന്റെ ഫോണിലേക്ക് സെൻഡ് ആകുമെന്ന്. അത് സിദ്ധുവിന് കിട്ടുകയും ചെയ്യും. എന്താലേ സാങ്കേതിക വിദ്യയൊക്കെ വളർന്നൊരു വളർച്ചയെ. അതും പറഞ്ഞ് ഹേമന്ത് സീറ്റിലേക്ക് അങ്ങ് ചാഞ്ഞിരുന്നു. ആ സമയം ലാവണ്യക്ക് നിയന്ത്രണം നഷ്ടമായി. ഒപ്പം കയ്യിലെ സ്റ്റിയറിങ്ങും വണ്ടി എവിടെയെങ്കിലും എടുക്കാതിരിക്കാൻ വേണ്ടി അവൾ നന്നേ തന്നെ കഷ്ടപ്പെട്ടു.
പിന്നെ ശ്വാസം മുട്ടിക്കിതച്ചു. താൻ ഹേമന്തിനോട് ചെയ്യാൻ പോയത് അവൻ മനസ്സിലാക്കി. അത് തിരിച്ചറിഞ്ഞ ലാവണ്യ ഞെട്ടിപ്പോയി. ഹേമന്ത് പുച്ഛത്തോടെ ചിരിച്ചു. എന്തു പറ്റി ലാവണ്യ? വണ്ടി ശ്രദ്ധിച്ചൊക്കെ ഓടിക്കണ്ടേ? എവിടെയെങ്കിലും പോയിട്ട് ഇടിച്ചിരുന്നെങ്കിലോ? എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ആ മെസ്സേജ് പിന്നെ സിദ്ധുവിന് പോവില്ലേ? അങ്ങനെ പോയാ പിന്നെ നീ പെടില്ലേ? അവൻ അവൾക്ക് മുന്നിൽ നന്നായി അഭിനയിച്ചു. സോറി സോറി, പെട്ടെന്നെന്തോ തല ചുറ്റുന്നത് പോലെ തോന്നി. അല്ല, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഫോണൊക്കെ ഓക്കെയല്ലേ? അവൾ ചോദിച്ചപ്പോൾ അവൻ നിഷ്കളങ്കമായി തലയാട്ടി. ഉള്ളിൽ നിന്നും പുറത്തേക്ക് വന്ന ചിരിയെ അവൻ കഷ്ടപ്പെട്ടെന്നെ അടക്കി നിർത്തി. ലാവണ്യ തന്റെ ഇഷ്ടത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് ഓർത്തപ്പോൾ അവന് ശരിക്കും സന്തോഷമായിരുന്നു. കുറച്ചു നിമിഷങ്ങൾക്കുള്ളിൽ അവൻ അവന്റെ വീട്ടിലെത്തി. ലാവണ്യ ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. ഹേമന്ത്, ദാ വീടെത്തി, ലാവണ്യ പറഞ്ഞു. അവൻ സീറ്റ് ബെൽറ്റ് അഴിച്ച് അവളെ ഒന്ന് നോക്കി. എന്നെ പറഞ്ഞയക്കാൻ നിനക്കെന്താ ഇത്ര തിടുക്കം? നമുക്ക് പിരിയാൻ ഇനിയും സമയമുണ്ട്, മനസ്സിലായോ? അവൻ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. നീ എന്താ ഉദ്ദേശിക്കുന്നേ? ലാവണ്യ സംശയത്തോടെ ചോദിച്ചു. വേറൊന്നുമില്ല, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഞാൻ നിന്നെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി നീ അകത്തേക്ക് വാ, നമുക്കൊരു ചിയേഴ്സ് ഒക്കെ പറഞ്ഞ് ഇവിടെ തുടങ്ങാം, അവൻ നിസ്സാരമായി പറഞ്ഞു. അത് കേട്ട് ലാവണ്യയുടെ മുഖം വിളറി. ഹേമന്ത്, ഇതെന്തൊക്കെയാ നീ പറയുന്നത്? വീട്ടിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞു, ഞാൻ കൊണ്ടുവിട്ടു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ അവിശ്വസനീയതയോടെ ചോദിച്ചു. നിനക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. നിന്റെ ഇഷ്ടങ്ങൾ ഞാൻ റെസ്പെക്ട് ചെയ്യണമല്ലോ. അപ്പോഴും നീ എൻ്റെ ഫോണിലെ ഡ്രാഫ്റ്റ് മെസ്സേജിനെ കുറിച്ച് ചിന്തിക്കണം. അതെനിക്ക് എപ്പോൾ വേണമെങ്കിലും സെൻഡ് ചെയ്യാം. അതും പറഞ്ഞ് ഹേമന്ത് കാറിൽ നിന്നും ഇറങ്ങി. ഒപ്പം ഫോണ് കയ്യിലെടുത്ത് കറക്കി അവൻ മുന്നിലേക്ക് നടന്നു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനും വരാം. പറയുന്നതിനൊപ്പം തന്നെ ലാവണ്യ കാറിൽ നിന്നും ചാടി ഇറങ്ങി പിന്നെ ഹേമന്തിന് പിന്നാലെ ഓടി. വെരി ഗുഡ്, നിനക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കൂടെ പോരെ, നിന്നെ ഞാൻ ഇന്ന് നന്നായി തന്നെ സൽക്കരിക്കാം. ഒരു താളത്തോടെ പറഞ്ഞുകൊണ്ട് ഹേമന്ത് മുന്നോട്ട് നടന്നു. ആ വീട് അവന്റെ സ്വന്തമായിരുന്നു. അവിടെ അവൻ മാത്രമാണ് താമസിക്കുന്നത്. പിന്നെ അത്യാവശ്യത്തിന് കുറച്ച് ജോലിക്കാരുമുണ്ട്. ഹേമന്ത് ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള എല്ലാവരും അമ്പരന്നു. പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർ ഊഹിച്ചു. വേഗത്തിൽ തന്നെ ഇരുവരും റൂം തയ്യാറാക്കി. ആ റൂമിൽ കയറിയതും ഹേമന്ത് ഒരു സിഗരറ്റിന് തീ കൊളുത്തി. ഒപ്പം ലാവണ്യയോട് ഇരിക്കാനായി ആംഗ്യം കാണിച്ചു. അവന്റെ ഈ റൂമിൽ വന്ന ആദ്യത്തെ സ്ത്രീ ലാവണ്യായിരുന്നു. മാത്രവുമല്ല, അവൻ കണ്ടിട്ടുള്ള സ്ത്രീകളിൽ വെച്ച് അവൻ ലാവണ്യയെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അവളിലേക്ക് എപ്പോഴും അവൻ ശക്തമായി ആകർഷിക്കപ്പെട്ടിരുന്നു. എത്ര വട്ടം സ്വയം നിയന്ത്രിച്ചിട്ടും അവളുടെ കാര്യത്തിൽ അവൻ തോറ്റുപോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളോടുള്ള സ്നേഹത്തിന്റെ ഒപ്പം അവന്റെ മനസ്സിൽ വെറുപ്പും ദേഷ്യവുമുണ്ട്. ഈ ദുഷ്ടയായ സ്ത്രീ തന്റെ റൂമിലോ കിടക്കയിലോ കയറാൻ യോഗ്യയല്ലെന്ന് അവന് തോന്നി. ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി അവളെ അപമാനിക്കണം, അവളുടെ പ്രവൃത്തികളെക്കുറിച്ച് ചോദ്യം ചെയ്യണം. ഇതിന്റെ എല്ലാം അനന്തരഫലം അവൾക്ക് സ്വയം ചിന്തിക്കണം. സ്വയം മാറാൻ അവൾക്ക് തോന്നുകയാണെങ്കിൽ മാറട്ടെ. അതും ചിന്തിച്ചുകൊണ്ട് തന്നെ അവൻ സിഗരറ്റ് കെടുത്തിക്കൊണ്ട് ലാവണ്യയെ ദേഷ്യത്തിൽ നോക്കി. ലാവണ്യ, നീ എന്താ ഇപ്പോഴും ഇങ്ങനെ ഒരുങ്ങിക്കെട്ടിയിരിക്കുന്നത്? നീ ഇനി എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് നിനക്ക് സ്വയം അറിയുന്നില്ലേ? പിന്നെ ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അവൻ അവളുടെ രൂപഭംഗിയെയും അവളെയും അപമാനിക്കുന്നത് പോലെ പറഞ്ഞു. ലാവണ്യയുടെ മുഖം വിളറി.
പ്രതികരിക്കാനാവാതെ അവനെ നോക്കുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. തന്റെ ഉദ്ദേശം നേടിയെടുക്കാൻ അവൾ ആരുമായും അടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ സ്ഥാനത്ത് ഹേമന്ത്, അതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും അവൾക്ക് പരിഭ്രമം തോന്നി. പണ്ട് അവനോടൊപ്പം ഒരു ദിവസം മദ്യം കഴിച്ചിരുന്നു. അന്ന് രാത്രിയിൽ മദ്യലഹരിയിൽ ഇരുവരും തമ്മിൽ ബന്ധമുണ്ടായി എന്ന് ലാവണ്യ കള്ളം പറഞ്ഞിരുന്നു. പക്ഷേ അവൻ അത് വിശ്വസിച്ചു. പിന്നെ അത് വെച്ച് അവൾ ഓരോ തവണയും അഭിനയിച്ചു. പലപ്പോഴും അവനെ നിസ്സഹായയായി മുന്നിൽ നിർത്തി. ഇപ്പോൾ അവൻ അതിന്റെ എല്ലാം തന്നെ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തീർത്തും തളർന്ന് ഒന്നും ചെയ്യാനാവാതെ അവൻ പറയുന്നത് കേട്ട് അനുസരിച്ച് നിൽക്കേണ്ട അവസ്ഥ. ലാവണ്യ മുഖം കുനിച്ച് അമർഷം ഉള്ളിലൊതുക്കി. അവനു മുൻപിൽ ഒരു അഭയാർത്ഥിയെ പോലെ അവൾ വന്നു നിന്നു. അവന്റെ വാക്കുകൾ അനുസരിച്ച് ചലിക്കുന്ന പാവയെ പോലെ തന്നെ ലാവണ്യ അങ്ങനെ പേടിച്ചു വിറച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.